തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. പലതുള്ളി പെരുവെള്ളം എന്നൊരു പഴഞ്ചൊല്ല് നമുക്കുണ്ട്. ഇറ്റിറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ പാത്രം നിറയ്ക്കുമെന്നത് സർവ്വസാധാരണമായ അറിവാണ്. നോമ്പിൽ ഒരു പ്രാർത്ഥനയുണ്ട്. അനേകരുടെ വായിൽ നിന്നുള്ള പ്രാർത്ഥനാ ശബ്ദം ചെറിയ വെള്ളത്തുള്ളികൾ പോലെയാണെന്ന്. മഞ്ഞുതുള്ളികളും അപ്രകാരം തന്നെ. പ്രാർത്ഥനയെ പറയുന്നു, പല വായുകളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ചേരുമ്പോൾ അത് വലിയൊരു നദിയായി തീരും. അതുപോലെ പ്രാർത്ഥനയുടെ സ്വരവും കണ്ണുനീർ നദിയായി വലിയ പുഴയായി സ്വർഗത്തിലേക്ക് ഒഴുകിച്ചെല്ലും. ഭൂമിയിൽ വലിയ തോടുകളും പുഴകളും സൃഷ്ടിക്കപ്പെടുന്നത് ഈ ചെറിയ ചെറിയ തുള്ളികളിൽ നിന്നാണ്. ധനത്തിലും വിദ്യാധനത്തിലും ആത്മീയധനത്തിലും ഇത് ബാധകമാണല്ലേ. പക്ഷേ കുടമായാലും പാത്രമായാലും വെള്ളത്തുള്ളികൾ വീഴുന്ന സ്ഥലത്തേക്ക് തുറന്നിരിക്കണ്ടേ. ഒരു പഴഞ്ചൊല്ലുണ്ട്, കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്ത് പ്രയോജനം. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കുടം കമഴ്ത്തി വെച്ചാലും നിറയുകയില്ല. അതുകൊണ്ട് അറിവെങ്കിലേക്കും ആത്മീയതയിലേക്കും ഗുരുമുഖത്തേക്കും നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ തുറന്നു വയ്ക്കാം. പരിശുദ്ധാത്മാവായ വഴി നമ്മുടെ ചെറിയ ആത്മീയ കുടങ്ങൾ, ആന്തരിക കുടങ്ങൾ, വിദ്യാകുടങ്ങൾ നിറയ്ക്കട്ടെ. മാറ്റങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ പ്രയത്നിക്കുന്നതിനേക്കാൾ നന്ന് ആവശ്യമെങ്കിൽ പിശക് നമ്മുടേതെങ്കിൽ നാം തന്നെ മാറുന്നതാണ് നന്ന്. അല്ലെങ്കിൽ നിന്നിടത്ത് നിൽക്കുക. സമൂഹം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് വിചാര വിവശനാകാതെ വിശുദ്ധാത്മാവിൽ സമർപ്പിക്കുക. അല്ലെങ്കിൽ ചിലന്തി വലയിൽപ്പെട്ട പൂമ്പാറ്റയെ പോലെയാവും. മദർ തെരേസ പറയുന്നു, സ്നേഹത്തോടും ആത്മാർത്ഥതയോടും ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും വലിയ സന്തോഷവും സമാധാനവും നൽകുമെന്ന്. ആത്മീയ കാര്യത്തിലും വിദ്യയുടെ കാര്യത്തിലും ദിവ്യകാരുണ്യ ശുശ്രൂഷയിലും ദിവ്യകാരുണ്യ പ്രവർത്തനത്തിലായാലും അത് അർത്ഥവത്താണ് എന്ന് നാം അറിഞ്ഞിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.